പൂട്ടിക്കിടന്ന കെട്ടിടത്തിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ mannarkkad police പിടികൂടി. ജില്ലാ police മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും mannarkkad പോലീസും ആനമൂളിയിൽ പെട്രോൾ പമ്പിനു സമീപമുള്ള പൂട്ടിക്കിടന്ന കെട്ടിടത്തിൽ പരിശോധനയ്ക്കെത്തിയത്. ഇവിടെ നിന്നും തൊണ്ണൂറ്റിമൂന്ന് വലിയ ചാക്കുകളിലായി സൂക്ഷിച്ച ഒരു ലക്ഷത്തി മുപ്പത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ് hans പാക്കറ്റുകളാണ് mannarkkad എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള police സംഘം പിടികൂടിയത്. mannarkkad കുന്തിപ്പുഴ സ്വദേശി നമ്പിയത്ത് നൌഷാദിന്റെ ഉടമസ്ഥതയിലാണ് കെട്ടിടം. mannarkkad police കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു.
രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് mannarkkad പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ റെയ്ഡിൽ ആനമൂളി പെട്രോൾ പമ്പിന് സമീപം ഉള്ള ഒരു പൂട്ടിക്കിടക്കുന്ന ബിൽഡിങ്ങിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് ചാക്ക് hans പിടിച്ചെടുത്തിട്ടുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് ചാക്കുകളിലായിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് പാക്കറ്റുകളാണ് police പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ ബിൽഡിങ് കുന്തിപ്പുഴയിലുള്ള നമ്പിയത്ത് നൗഷാദ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിങ്ങാണ്. ആളെ വിളിച്ചു വരുത്തി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ police എടുക്കുന്നുണ്ട്.